വർഷങ്ങളായി കാത്തിരുന്ന ഷൊർണൂർ നഗരവനം പദ്ധതി ഒരുങ്ങി. കുളപ്പുള്ളി ചുവന്ന ഗേറ്റിന് സമീപത്ത് ഇരുപത്തി അഞ്ച് ഏക്കർ സ്ഥലത്താണ് വനംവകുപ്പ് ഷൊർണൂർ നഗരവനം പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഒക്ടോബർ രണ്ട് മുതൽ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒരാഴ്ചക്കാലം സൗജന്യമായി നഗരവനം ഇനി നടന്നു കാണാനും വനംവകുപ്പ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
പ്രവേശന കവാടം, ഓഫീസ്, കാന്റീൻ, ചുറ്റുവേലി, eco shop, open gymnasium, cycle track, കുളം, ചെക്ക് ഡാം, വായനശാല, വിശ്രമ കേന്ദ്രം, വാച്ച് ടവർ, ഔഷധ സസ്യങ്ങളുടെ നഴ്സറി, സോളാർ ലൈറ്റുകൾ, കുട്ടികളുടെ പാർക്ക്, വൈദ്യുതി ചാർജ് സൗകര്യം, മിയാവാക്കി വനം, നക്ഷത്രവനം, ഔഷധമരങ്ങൾ നട്ടുവളർത്തൽ, ഒരു കിലോമീറ്റർ നീളത്തിൽ നടപ്പാത എന്നിവയാണ് ഷൊർണൂരിലെ നഗരവനം പദ്ധതിയിലുള്ളത്. ഇതിൽ ആദ്യഘട്ടമായി എൺപത് ശതമാനം പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. എൺപത് ലക്ഷം രൂപ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞതായി ഒറ്റപ്പാലം forest range officer K P Jinesh പറഞ്ഞു.
ഷൊർണൂരിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായ നഗരവനത്തിന് നഗരവനം വനം വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായി ഒക്ടോബർ രണ്ട് മുതൽ ഒരാഴ്ചക്കാലത്തേക്ക് പൊതുജനങ്ങൾക്ക് സൗജന്യമായി തുറന്നു കൊടുക്കാൻ ബഹുമാനപ്പെട്ട Eastern Circle C C F Vijayan സാറിൻ്റെയും ബഹുമാനപ്പെട്ട പാലക്കാട് D F O Joseph Thomas സാറിൻ്റെയും ഒറ്റപ്പാലം range forest officer K P Jinesh സാറിൻ്റെയും നിർദ്ദേശപ്രകാരം തുറന്ന് ഒക്ടോബർ രണ്ട് മുതൽ തുറന്നു കൊടുക്കുന്നതാണ് പൊതുജനങ്ങൾക്കായി.
ഇനി ഓപ്പൺ തിയേറ്റർ, ഇരിപ്പിടങ്ങൾ, കഫേ, പാർക്ക്, ഗാർഡൻ എന്നിവ കൂടി പൂർത്തിയാക്കാനുണ്ട്. ബാക്കി തുക കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പട്ടാമ്പി പാലക്കാട് സംസ്ഥാന പാതയ്ക്കരികിലായുള്ള സ്ഥലത്താണ് നഗരവനം തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ രണ്ട് മുതൽ ആരംഭിക്കുന്ന വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നഗരവനം ജനങ്ങൾക്ക് സൗജന്യമായി കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇരുപത് രൂപ പ്രവേശന ഫീസ് നൽകിയും നഗരവന കാഴ്ചകൾ ആസ്വദിക്കാം. U T V news, Palakkad.